നമസ്കാരം, ബൈജു സദാനന്ദൻ, Mannakam ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ കലാകാരനായ സ്ഥാനാർത്ഥി K T Manoj. Ernakulam Kalamassery മുപ്പത്തിനാലാം വാർഡിലെ മത്സരിക്കുന്ന കെ ടി മനോജിൻ്റെ കലാവിശേഷങ്ങളും സാംസ്കാരിക വിശേഷങ്ങളുമാണ് Mannakam ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
വിത്തുമുളച്ച Mannakam Mannakam നരജന്മം പാകിയ Mannakam Mannakam വിത്തുമുളച്ച Mannakam. കലയുടെ ശ്രുതിലയ താളങ്ങൾ കരതാരിലുയർത്തിയ Mannakam കരതാരിലുയർത്തിയ Mannakam. കലയുടെ ശ്രുതിലയ താളങ്ങൾ കരതാരിലുയർത്തിയ Mannakam കരതാരിലുയർത്തിയ Mannakam. പാടാൻ അറിവുണ്ടായിട്ടും പാടാതിരുന്ന ഗായകർ പാടിപ്പാടി സ്വരഹംസം നീന്തിയ Mannakam.
മനോജ്, Mannakam ചാനലിലേക്ക് സ്വാഗതം. Mannakam ചാനൽ സാധാരണ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്. അപ്പോൾ മനോജിനെ തേടി വന്നത് മനോജ് ഒരു കലാകാരനായതുകൊണ്ട് മാത്രമാണ്. മണ്ണകത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മനോജിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം, മനോജ് കലാജീവിതത്തിലേക്ക് വന്ന വഴിത്താരകൾ എങ്ങനെയാണ്? ഇടപ്പള്ളി പ്രദേശത്താണ് കൂടുതലും മനോജ് കലാപ്രവർത്തനം നടത്തിയതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും മണ്ണകത്തിനോടൊന്ന് പറയാമോ?
ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പത്താം ക്ലാസ്സിലാണ് പഠിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് എസ് എഫ് ഐയുടെ സജീവമായ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മുടെ പ്രദേശത്ത് ഈ സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നത്. ആ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്ന് രൂപീകരിച്ച കലാസംഘം തെരുവ് നാടകം സംഘടിപ്പിച്ചു. തെരുവ് നാടകവും ഓട്ടംതുള്ളലടക്കം വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു. അതിൽ തെരുവ് നാടക സംഘത്തിൽ ഒരു കലാകാരനായി ആണ് ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമുള്ള കലാപ്രവർത്തനത്തിൻ്റെ അകത്ത് വരികയും അന്ന് കളമശ്ശേരിയിലെ പതിനഞ്ച് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. പതിനഞ്ച് വാർഡിലും തെരുവ് നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ പോവുകയും അതോടൊപ്പം തന്നെ അതിനെ അത് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്യാമ്പുകൾ, ആ ക്യാമ്പുകൾ വന്ന് ബന്ധപ്പെട്ട് ഈ കളമശ്ശേരി പ്രദേശത്തുള്ള സംഘടനാ പ്രവർത്തകരെ പരിചയപ്പെടാനും ആ സൗഹൃദം തുടരാനും കഴിഞ്ഞു. അന്ന് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മൾ സഹീർ അലിയാണ്. നിങ്ങൾ സഹീർ അലിയാണ് പിന്നീട് ഇപ്പോഴും ത്രൂ ഔട്ടായി സംഘടനാ രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ മറ്റു പല ആളുകളും ഈ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ രീതി കൊണ്ട് പരിപാടികളൊക്കെ നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും സജീവമായി ഇപ്പോഴും സഹീർ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇടപ്പള്ളി കേന്ദ്രീ തുടർന്ന് പിന്നെ ഇടപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കലാപ്രവർത്തനം അത് ഞങ്ങൾ ഇവിടെ സഹീറിൻ്റെ തന്നെ നേതൃത്വത്തിൽ ഞങ്ങൾ ചിത്ര ആർട്സ് ഇവിടെ പുനഃസംഘടിപ്പിച്ചു. അന്ന് പ്രധാനപ്പെട്ട നാടകമായ ചന്ദിരാനും കൂട്ടരും ഞങ്ങൾ അരങ്ങത്തേക്ക് കൊണ്ടുവന്നു. ആ ആ നിലയിൽ വലിയ തോതിൽ അമേച്ചർ നാടക മത്സരങ്ങളിൽ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായി ഇടപ്പള്ളിയിലെ ഷാജി, അതുപോലെ തന്നെ അനിൽ, കളമശ്ശേരി അനിൽ, മധു അടക്കമുള്ള പുതിയ സൗഹൃദങ്ങളെ നമുക്കുണ്ടാകുകയും ആ സൗഹൃദം, ആ നാടകരംഗത്ത് നിന്ന് കിട്ടിയ കലാരംഗ സൗഹൃദം ജീവിതത്തിലുടനീളം കഴിഞ്ഞ നാല് നാലര പതിറ്റാണ്ടായി ആ സൗഹൃദവും കലാരംഗവും അതോടൊപ്പം തന്നെ എൻ്റെ രാഷ്ട്രീയ ജീവിതവും ഇഴചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കെ ടി മനോജ് അക്ഷരങ്ങളുടെ ലോകമായിട്ടുള്ള എ കെ ജി വായനശാല എന്നാണ് കലാരംഗത്തേക്കുള്ള തുടക്കം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൂടാതെ ഏതെങ്കിലും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഒരു പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് Mannakam ചാനലായിട്ടൊന്ന് ഷെയർ ചെയ്യും.
എനിക്ക് പൊതു ജീവിതത്തിനകത്ത് ലഭിച്ചുള്ള ആദ്യത്തെ അംഗീകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ എ കെ ജി വായനശാലയുടെ ലൈബ്രേറിയൻ എന്നൊരു ചുമതല എനിക്ക് വന്നു ചേരുകയുണ്ടായിട്ടുണ്ട്. വളരെ ചെറിയ ഓണറേറിയം, അറുപത് രൂപയാണ് അന്നത്തെ ഓണറേറിയം. ആ അറുപത് രൂപയ്ക്ക് വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ എ കെ ജി വായനശാലയിൽ പുസ്തകങ്ങൾ വരുന്നവർക്ക് എടുത്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തി. ആ എടുത്തു കൊടുക്കുന്ന ഘട്ടത്തിൽ അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങൾ വായിക്കാനും ആ വാ പുസ്തകങ്ങളുടെ വായന എന്നെ സംബന്ധിച്ചോളം എന്നിൽ എനിക്ക് നൽകിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഒരു അറിവ്, അത് പല എഴുത്തുകാരുടെയും സീരിയലൈസ് ചെയ്തുകൊണ്ടുള്ള പുസ്തകങ്ങൾ വായിക്കാൻ കഴിഞ്ഞു. പുനത്തിൽ കുഞ്ഞബ്ദുള്ള, അതുപോലെ സി രാധാകൃഷ്ണൻ, മുകുന്ദൻ, അങ്ങനെ തുടങ്ങിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ സീരിയലൈസ് ചെയ്ത് വാ വായിക്കാനും ആ അതെല്ലാം നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമുക്കൊരു ഒരു വലിയ ഒരു ഏത് നിലയിലെടുത്താലും നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനും നിൽക്കാനും കഴിയുന്ന ഒരു സാംസ്കാരിക തലം നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ പറയുന്ന പോലെ എ കെ ജി വായനശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും ഈ തെരുവ് നാടക നമ്മുടെ നാടക പ്രവർത്തനം, അമേച്ചർ നാടക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും മറ്റ് സാ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളക്കാലത്ത് അന്നെല്ലാം കയ്യെഴുത്ത് മാസികകളുടെ കാലമാണ്. ഞങ്ങൾ സൗഹൃദം ചേർന്ന് ഞങ്ങൾ രണ്ടോ മൂന്നോ വിവിധ കയ്യെഴുത്ത് മാസികകൾ ഞങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഒരു ഘട്ടത്തിൽ അതിൻ്റെ അതിൻ്റെ പത്രാധിപ സമിതിയിലൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പ്രദേശത്തുള്ള കലാകാരന്മാരുടെ, സാഹിത്യകാരന്മാരുടെ, വളർന്നു തുടങ്ങുന്ന ആളുകളുടെ കഥകളെല്ലാം മേടിച്ച്, കവിതകൾ മേടിച്ച്, ലേഖനങ്ങൾ വാങ്ങി വാങ്ങിച്ച് അത് എഴുതി തയ്യാറാക്കി പുസ്തക രൂപത്തിൽ അതിൻ്റെ പല കോപ്പികളും പല സുഹൃത്തുക്കളുടെ കയ്യിലൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഇടയ്ക്ക് കാണുമ്പോൾ നമുക്ക് വലിയ ഒരു അഭിമാനമാണ് തോന്നുന്നത്. നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം ഇടപെട്ട് പോന്നിരുന്നു എന്ന് നമ്മൾ ഓർമ്മിക്കുമ്പോഴും അതൊരു ശേഖരമായി, നമ്മുടെ ഇന്നലത്തെ പ്രവർത്തികളുടെ ഒരു ശേഖരമായി നമുക്ക് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോഴും സി എസ് അനിൽകുമാറിൻ്റെയൊക്കെ മധുവിൻ്റെയൊക്കെ അടുത്ത് ഈ ഇതിൻ്റെ എല്ലാം കോപ്പികളുണ്ട്. അത് നമ്മുടെ അടുത്ത് അത് നല്ല ഒരു കലാകാരൻ ദിലീപ് അതിൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ആളുണ്ടായിരുന്നു. ജോയ് ചേട്ടൻ, ജോയ് വർഗീസ് ഇടപ്പള്ളിയിലെ നന്നായി ഈ കവർ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഒക്കെ അതൊക്കെ ഒരു സന്തോഷം പകരുന്ന ഒരു ഓർമ്മകളാണ്.
ഒരു സാധാരണ തൊഴിലാളി എന്ന നിലയിൽ കലാരംഗത്തേക്ക് വന്നു, അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്തേക്ക് വന്നു, രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു. ഒരു മുൻ കൗൺസിലറായിരുന്നു മനോജ്. അപ്പോൾ ഇതിന് പുതിയ വാർഡിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ വാർഡിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഈ പുതിയ വാർഡിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്?
ഇപ്പം നിലവിൽ ഞാൻ ഇപ്പോൾ ഒരു കൗൺസിലർ കൗൺസിലർ എന്ന നിലയിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, തിരഞ്ഞെടുക്കപ്പെടുന്ന സമയം വരെ മാത്രമാണ് രാഷ്ട്രീയം. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രതിനിധിയാണ്. ആ നിലയിലാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുപ്പത്തിയൊന്ന് പുതുപ്പള്ളിപ്പുറം വാർഡിൽ ഞാൻ പ്രവർത്തിച്ചതും ആ നിലയിലുള്ള സാമൂഹ്യ അംഗീകാരം ഈ വാർഡിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് എൻ്റെ വാർഡിലെ ആളുകൾ ഒരു കുടുംബം പോലെ തന്നെയാണ് അഞ്ച് വർഷക്കാലം പിന്നിട്ടുള്ളത്. ആ അവിടെ ആ വാർഡിൽ നിന്ന് മാറിപ്പോരുമ്പോൾ സ്വാഭാവികം ഞങ്ങൾക്കെല്ലാവർക്കും, വാർഡിലെ ആളുകൾക്കും എനിക്കെല്ലാവർക്കും ഒരു വളരെ വേദന, പലപ്പോഴും നമുക്ക് ഇനി ആ ഒരു ബന്ധം മുറിഞ്ഞു പോകുമെന്നൊരു തോന്നൽ നമുക്കുണ്ട്. പുതിയ വാർഡിൽ വരുമ്പോഴും അത് ഞാൻ താമസിക്കുന്ന പ്രദേശം എന്ന നിലയിൽ എല്ലാ ആളുകളുമായും നമുക്ക് ബന്ധമുണ്ട്. പിന്നെ ഞാൻ അഭിമാനത്തോടെ കാണുന്നൊരു കാര്യം, ഞാനൊരു സാധാരണക്കാരനെന്ന നിലയിൽ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു ചുമട്ടുതൊഴിലാളിയായി എൻ്റെ ജീവിതം ആരംഭിച്ചു. പിന്നീട് ഞാൻ നിർമ്മാണ രംഗത്തേക്ക് പോയി. ഈ നിർമ്മാണ രംഗത്തെ തൊഴിലാളി ആയും അവർ തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഞാനിപ്പോഴും തൊഴിലെടുക്കുന്ന ആളെന്ന നിലയിൽ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തനങ്ങൾ നന്നായി പറ്റാവുന്നത്രയും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഈ പാർട്ടി ഈ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകളും അതുപോലെ തന്നെ ഈ കലാരംഗത്ത് നിന്ന് കിട്ടിയ എൻ്റെ അനുഭവങ്ങളും അതെല്ലാം ഇഴചേർന്ന് തന്നെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. ഇനിയും ഇപ്പോഴും സാധാരണക്കാരനായി ഒരധികാരവും ഒരിക്കലും ഒരാളുടെയും ജീവിതത്തിൽ കുത്തകയല്ല, അതെല്ലാം നൈമിഷികമാണ്. ഇന്ന് ഏത് അധികാര സ്ഥാനത്തിരുന്നാലും നാളെ അത് ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. എൻ്റെ കയ്യിലല്ല രാഷ്ട്രീയം, എൻ്റെ തലയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എ കെ ജി വായനശാലയിൽ തുടങ്ങിയിട്ടുള്ള ആ ലൈബ്രറിയൻ എന്ന നിലയിൽ തുടങ്ങിയിട്ടുള്ള ആ വായനയിൽ നിന്ന് കിട്ടിയ അറിവും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് എനിക്ക് കുറച്ച് കിട്ടിയ അറിവ് കൂടുതൽ ഈ ജനങ്ങൾക്കിടയിൽ വിനയാന്വിതനായി നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കെ ടി മനോജ്, ഒരു ചോദ്യം കൂടി ചോദിക്കണേ. ഈ കലാരംഗത്ത് നിന്ന് കിട്ടിയ ഊർജ്ജം, അതായത് സ്റ്റേജ് ബാലൻസ് ഉണ്ട്, ഐ കോണ്ടാക്റ്റ് ഉണ്ട്, അതേപോലെ ആളുകളായിട്ടുള്ള ജൈവബന്ധം, അത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, അവരായിട്ട് സംസാരിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഈ തരം കാര്യങ്ങളൊക്കെ എത്രത്തോളം നമ്മുടെ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
ഈ കലാരംഗത്തുള്ള നമ്മുടെ പ്രവർത്തനം നാടകരംഗത്ത്, അമേച്വർ നാടകരംഗത്താണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കിട്ടിയിട്ടുള്ള സഭാകമ്പം എന്നുള്ളത് നമുക്ക് പൂർണ്ണമായും നമുക്ക് ഇല്ലാതെയായത് നാടകരംഗത്തെ നമ്മുടെ ക്യാമ്പുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള നമ്മുടെ അറിവും സ്റ്റേജിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളും തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, വിപുലമായ ഒരു സൗഹൃദ ബന്ധം. ആ സൗഹൃദ ബന്ധം പലപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സൗഹൃദങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മളുടെ മനസ്സിനകത്തുള്ള നമ്മുടെ ജീവിതത്തിനകത്ത ഒരു ഇടതുപക്ഷ ബന്ധം, നമ്മുടെ സൗഹൃദങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഇടതുപക്ഷ ബന്ധം നമുക്ക് സാധാരണ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങൾ അടുത്തറിയാനും അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലിടപെടാനും സജീവമായി ഇടപെടാനും അതിനകത്ത് നമുക്കാവുന്ന നിലയിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു ഊർജം നമുക്ക് ഈ കലാകാരൻ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്നു. സാധാരണക്കാരുടെ പല പ്രശ്നങ്ങളെയും മനസ്സിലാക്കാൻ നമുക്ക് ഇത്തരം കലാസംഘങ്ങളിലെയും സൗഹൃദങ്ങളിലെയും ഇടപെടൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ മനോജ്, സന്തോഷം തോന്നുന്നു. മനോജ് ഒരു സാധാരണ തൊഴിലാളിയാണ്, ഒരു പച്ചയായ മനുഷ്യനാണ്, അതിലുപരി ഒരു കലാകാരനാണ്, ഒരു സംഘാടകനാണ്, ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. മനോജ് ഈ കളമശ്ശേരി മുപ്പത്തിനാലാം വാർഡിൽ നിന്നും വിജയിച്ചു വരട്ടെ എന്ന് Mannakam ആശംസിച്ചോടൊപ്പം പുതിയ കലാകാരനെ തേടിയുള്ള, കലാകാരനായ സ്ഥാനാർത്ഥിയെ തേടിയുള്ള യാത്രയിലാണ് Mannakam. Mannakam ഈ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതിലുപരി നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.